നമസ്കാരം. Perinthalmanna ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികളും ജീവനക്കാരും ഇപ്പോൾ പാമ്പിനെ പേടിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഒന്നോ രണ്ടോ അല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ 15 പാമ്പുകളെയാണ് ഇവിടെ നിന്നും പിടികൂടിയത്. ഇന്ന് രാവിലെയും സർജിക്കൽ വാർഡിൽ നിന്നും ഒരു പാമ്പിനെ പിടികൂടി. സർജിക്കൽ വാർഡിലെ വാതിലിന്റെ ഫ്രെയിമിനുള്ളിൽ കയറിയ പാമ്പിനെയാണ് പിടികൂടിയത്. വാതിൽ അഴിച്ചുമാറ്റിയ ശേഷം ട്രോമാ കെയർ ജീവനക്കാർ ഉൾപ്പെടെ ചേർന്നാണ് പാമ്പിനെ കുപ്പിയിലാക്കിയത്. വാതിലിന്റെ ഫ്രെയിമിനുള്ളിൽ വെള്ളമൊഴിച്ചാണ് പാമ്പിനെ പുറത്തെത്തിച്ച് പിടികൂടിയത്. വ്യാഴാഴ്ച സർജിക്കൽ വാർഡിനോട് ചേർന്നുള്ള പഴയ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും 3 മൂർഖൻ പാമ്പിന്റെ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിരുന്നു. ആശുപത്രിയുടെ സർജിക്കൽ വാർഡിന്റെ പരിസരത്ത് കാടുണ്ട്. ഇതാണ് പാമ്പുകൾ ഇത്തരത്തിൽ ഹോസ്പിറ്റലിലേക്ക് എത്താൻ ഇടയാക്കുന്നത് എന്നാണ് ആരോപണം. പാമ്പുകളെ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ വാർഡിൽ ഉള്ളവരെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി. പാമ്പുകളെ തുടർച്ചയായി കണ്ടെത്തിയ സാഹചര്യത്തിൽ വാർഡിന്റെ സമീപത്തെ കാടുകൾ ഉടൻ തന്നെ വെട്ടിമാറ്റി ശുചീകരണം നടത്തുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ബുധനാഴ്ചയോടെ മുഴുവൻ രോഗികളെയും സർജിക്കൽ വാർഡിൽ നിന്ന് മാറ്റിയതിനാൽ വാർഡും പരിസരവും ആളൊഴിഞ്ഞിരിക്കുകയാണ്. പാമ്പ് വരുന്നതെന്ന് കരുതുന്ന മാളങ്ങൾ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവീകരണം കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി സർജിക്കൽ വാർഡ് തുറക്കുക. റോഡിന് എതിർവശമുള്ള മാതൃശിശു ബ്ലോക്കിൽ സുരക്ഷാ പ്രവർത്തികൾ നടക്കുകയാണ്. ഇത് 15 ദിവസത്തിനകം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വാർഡും തിയേറ്ററും അവിടേക്ക് മാറ്റുമെന്നും DMO അറിയിച്ചിരുന്നു.